ഇത്രയും കിടിലം ഹോട്ട് ചോക്ലേറ്റ് ലോകത്ത് വേറെ എവിടെയും കിട്ടില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ രണ്ടു തരം ചുറൂസും ഒരു സാൻഡ്വിച്ചും മേടിച്ചിട്ടിരിക്കുന്നത്. ഇത് മാഡ്രിഡിലെ സാൻ ഹിനേസ് എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ ചുറൂസ് കടയാണ്. സഞ്ചാരികളെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടും ഇവിടെ എപ്പോഴും തിരക്കാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഈ കട ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ് തുടങ്ങിയത്. ഇപ്പോൾ ഇത് ഒരു കടയിൽ നിന്ന് മൂന്നാലഞ്ച് കടയായി വ്യാപിച്ചിട്ടുണ്ട്. Chocolatería San Ginés ആണെന്നാണ് ഇതിന്റെ പേര്. നിങ്ങൾക്ക് കാണാം പുറത്തിട്ടിരിക്കുന്ന ഈ മേശയും കസേരയും. ഇവിടെ ഇതിൽ ഏടി ഇരുന്നിട്ടും നമുക്ക് കഴിക്കാം. ശരിയാണ്, കിടിലൻ ടേസ്റ്റ്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. വെറുതെ അല്ല ഇവിടെ ഇത്ര തിരക്ക്. പിന്നെ ഈ കടയുടെ ഉൾവശം കണ്ടോ, പ്രശസ്തമായ പല ആൾക്കാരും ഇവിടെ വന്ന് ചുറൂസ് കഴിച്ചതിന് ചിത്രങ്ങളുണ്ട്. എനിക്കിതിൽ ആരും അറിയില്ല. എനിക്ക് ആകെ അറിയാവുന്ന പിക്കോസമാണ്. പുള്ളിക്കാരൻ തന്നെ ഈ നാട്ടുകാരനാണെന്ന് അറിയുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്. പിന്നെ നിങ്ങൾ ചുറൂസ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാഡ്രിഡ് വന്നാൽ സോളിനടുത്തുള്ള ഈ ചുറൂസ് കടയിൽ നിന്ന് തീർച്ചയായും ചുറൂസ് കഴിച്ചിരിക്കണം. പേര് മറക്കണം, Chocolatería San Ginés.